പിന്നെന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാവില്ല. നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ചേർന്നു.
കൃത്യമായിട്ടും പറയാം, എനിക്ക് ഒരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
അഹങ്കാരി ഇല്ലേ? ഇയാളെ ജയിപ്പിക്കൽ എന്തോ തൃശ്ശൂരുകാരുടെ ആവശ്യം പോലെയാണ് ഇയാൾ അവതരിപ്പിക്കുന്നത്. അത് അവരുടെ ആവശ്യമാണ് എന്നെ ജയിപ്പിക്കല്. അതുകൊണ്ട് ഞാൻ വോട്ട് ചോദിക്കാൻ വേണ്ടി വരുമ്പോൾ ഓരൊക്കെ എൻ്റെ മുന്നിൽ ഇങ്ങനെ കാത്തു നിൽക്കണം. എനിക്ക് വോട്ട് ചോദിക്കാൻ പാകത്തിൽ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കണം. അങ്ങനെ ആളുകൾ ഉണ്ടാക്കേണ്ട പണിയാണ് ബൂത്തിലെ കമ്മിറ്റി ആളുകൾക്കുള്ളത്. അപ്പൊ ഞാൻ വരുമ്പോൾ അങ്ങനെ കാത്തു നിൽക്കണം ഓല്, അവരുടെ ആവശ്യമാണത്. അങ്ങനെ അവർ തയ്യാറല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും, എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ എന്ന് പറയണം തൃശ്ശൂരുകാരെ. എന്തിനാണ് ഇതുപോലെ ഒരു അഹങ്കാരിയെ? കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു കേട്ടില്ലേ, അവരെന്റെ പ്രജകളാണ്. എന്ത് പ്രജകൾ? ഇപ്പോഴും ആ ഒരു ബോധ്യമാണ്. പറ്റുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായിട്ട് ജനിക്കാൻ കഴിയണം എന്നൊക്കെ പറഞ്ഞ ആളല്ലേ, അതാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ ആളല്ലേ, മകളുടെ കല്യാണം നടത്തിയപ്പോൾ നാട്ടിലെ പാവപ്പെട്ട കുറെ ആളുകളുടെ കല്യാണം മുടക്കിയ ആളല്ലേ. ഇവിടുത്തെ BJPയുടെ ബൂത്ത് കമ്മിറ്റി പ്രവർത്തകരോട് പറയാണ്, ഇതാണ് സുരേഷ് ഗോപിയോട് നേരത്തെ പറയുന്നത്. ഈ അനുഭവം തന്നെയാണ് തൃശ്ശൂരിൽ എവിടെ പോയാലും ഉണ്ടാവുക. അതല്ലാതെ തൃശ്ശൂരിൽ നിങ്ങളെ കാത്ത് കുറെ ആളുകൾ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, അത് ഇന്നലെ സുരേഷ് ഗോപിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു അനുഭവം ഉണ്ടായല്ലോ. ബൂത്തിലേക്ക് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ അവിടെ ആളില്ല. എന്നാൽ ആളുള്ളൊരു സ്ഥലത്തേക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാലോ, അവിടെ ഇതുപോലെ ആളുകൾ സഖാവ് VS സുനിൽകുമാറിന്റെ ഫ്ലക്സും ഉയർത്തിപ്പിടിച്ച് സഖാവ് VS സുനിൽകുമാറിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വരുന്നു. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിയെ കൊണ്ടൊന്നും എടുത്താൽ പൊങ്ങുന്ന ഒന്നല്ല തൃശ്ശൂര് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അമ്പലത്തിലേക്ക് ഉത്സവത്തിന് വോട്ട് വയ്ക്കാൻ വേണ്ടി വന്നതാണ്. വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ സംഘപരിവാറിനൊപ്പമല്ല എന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ മതനിരപേക്ഷവാദികളായ ഹിന്ദു സമൂഹം സംഘപരിവാറിന്റെ ഈ നെറികേട് തിരിച്ചറിയുന്നില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? വിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിക്കാൻ നടക്കുന്ന ആളുകളാണ്. എന്നാൽ ഇവർക്ക് വിശ്വാസമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൽ സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം നടക്കുമ്പോഴാണ് അവിടുത്തെ മറ്റൊരുപാട് കർമ്മങ്ങൾ മാറ്റിവെക്കപ്പെട്ടത്, ഒരുപാട് പേരുടെ വിവാഹം പിന്നെ മാറ്റിവെക്കപ്പെട്ടത്. അതുപോലെ തന്നെ നരേന്ദ്രമോദി തൃശ്ശൂരിൽ പരിപാടിക്ക് വന്നപ്പോഴാണ് ആലൊക്കെ മുറിച്ചു കളഞ്ഞതും അതുപോലെ തന്നെ അമ്പലത്തിൽ നടക്കേണ്ട, സ്വാഭാവികമായിട്ടും നടക്കേണ്ട അവിടുത്തെ പല കർമ്മങ്ങളും മാറ്റിവെക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇവർക്കൊന്നും വിശ്വാസികളോടോ വിശ്വാസത്തോടോ ഒരു ബന്ധവുമില്ല എന്നുള്ളത് തന്നെയാണ്. വിശ്വാസം പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തുക, എന്നിട്ട് ആളുകളെ തമ്മിൽ തല്ലിപ്പിക്കുക, വർഗീയത പറഞ്ഞ് ഈ നാടിനെ തകർക്കുക, അതാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി മാതാവിന് 10 ലക്ഷത്തിന്റെ കിരീടം വെക്കുമെന്ന് പറഞ്ഞാലും അതുപോലെ ഇതുപോലെ അമ്പലത്തിൽ വന്ന് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ അവിടെ ഇൻകുലാബ് മുഴങ്ങുന്നതുമൊക്കെ തിരിച്ചറിയാം. തൃശ്ശൂർ എന്തായാലും ഗോപിയെ കൊണ്ട് എടുത്താൽ പൊങ്ങൂല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. വല്ലാത്തൊരു അഹങ്കാരിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ, ഞാൻ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ പ്രജകളെ പോലെ ആളുകളെ കൊണ്ടു നിർത്തിയില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവും, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പോവണോടത്തേക്ക് പോട്ടെ എന്ന് പറയണം, അത്രയേ ഉള്ളൂ. തൃശ്ശൂരിന് സൗമ്യനായൊരു മുഖത്തെ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. തൃശ്ശൂർകാർക്ക് ഏറെ പരിചിതമായ മുഖമാണ് സഖാവ് VS Sunilkumar. കഴിഞ്ഞ തവണ കൃഷി വകുപ്പ് മന്ത്രിയായി, 3 തവണ MLA ആയി. കേരളത്തിനകത്ത് വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയ മനുഷ്യനാണ്. തൃശ്ശൂർകാർക്ക് സുപരിചിതനായ മനുഷ്യനാണ് സഖാവ് VS Sunilkumar. ജയിച്ചാൽ 10 ലക്ഷത്തിന്റെ കിരീടം വെക്കുമെന്നല്ല പറഞ്ഞത്, അതാണ് എൻ്റെ നേർച്ച എന്നൊന്നല്ല പറഞ്ഞത്. ജയിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നതാണ് VS സുനിൽകുമാറിന്റെ നേർച്ച. അതാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിനാവണം നിങ്ങളുടെ വോട്ടുകൾ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.